Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അഖിലേന്ത്യാ കൊങ്കണി പരിഷത്തിന്റെയും കേരള കൊങ്കണി അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മനോമിലൻ 2025 സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കൊങ്കണി പരിഷത്തിന്റെയും കേരള കൊങ്കണി അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മനോമിലൻ 2025 എന്ന പരിപാടി കൊച്ചി YNP ട്രസ്റ്റിൽ ഗോവ എഡ്യൂക്കേഷൻ സൊസൈറ്റി ചെയർമാൻ പ്രശാന്ത് നായിക് ഉദ്ഘാടനം ചെയ്തു.
1971च्या, 2011च्या जनगणनेनुसार आमची संख्या आसा जवळ जवळ 70,000 केरळा भितर. म्हाका दिसता खूब जाणांनी भाशेच्या मुद्द्या लागून ऑर सरकारी सवलतीचो लाभ घेवपा खातीर आपली भास कोंकणी आसून सुद्दां ती कोंकणी म्हण नमूद केल्ली ना जनगणने भितर, इन जी सेन्सस जाता तातूंत भितर नमूद केल्लो ना आमच्या.
അഖിലേന്ത്യാ കൊങ്കണി പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റ് ചേതൻ ആചാര്യ അധ്യക്ഷനായിരുന്നു. പ്രതിഭകളായ CA Jithin Das, Rajesh Sharma എന്നിവരെ ആദരിച്ചു. മനോഹർ കിണി, കൗൺസിലർമാരായ രഘുരാമ പൈ, പ്രിയ പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു.
एक चोरडा सांगले जाल्यार ते चोरडा एटोळ संस्कार आसा, ते घरकडे संस्कार, ते संस्कार कोण दिता? भाशा दिता. ते भाशा ता तिंगे संस्कार तिंका दिता.
ധാരാളം വാക്കുകൾ ते आमकां काही आतां गेल्ले മലയാളം മലയാളാചെ കടന്നുകയറ്റം.
സെക്രട്ടറി ചന്ദ്രബാബു ഷെട്ടി സ്വാഗതവും ജനറൽ കൺവീനർ സുധീഷ് ഷേണായി നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വൈകിട്ട് 3:30-ന് സമാപന സമ്മേളനം ജസ്റ്റിസ് N Nagaresh ഉദ്ഘാടനം ചെയ്തു. അക്കാദമി പ്രസിഡന്റ് PN Krishnan അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അന്ത്യാരംഭ എന്ന കൊങ്കണി ചലച്ചിത്രത്തിന്റെ പ്രദർശനവും നടന്നു. News bureau, Mattancherry.